കവർസ്റ്റോറി: ഹൃദയ സരസ്സിലെ സംസം ഉറവകൾ. യാസീൻ വാണിയക്കാട്. ഓരോ മനുഷ്യന്റെയും ചുവടുകൾക്കിടയിൽ ഒരു തെളിനീരുറവ മറഞ്ഞിരിപ്പുണ്ട്. ദാഹാർത്തനായും പരിക്ഷീണിതനായും അത് ചവിട്ടിക്കടന്നാണ് നാം ഓരോരുത്തരും ജീവസന്ധാരണത്തിനായി പരക്കം പായുന്നത്. ആത്മീയതയുടെ പിക്കാസിനാൽ ഖനനം ചെയ്താൽ കണ്ടെത്താവുന്നതേയുള്ളൂ അദൃശ്യമായ ആ ഉറവ. ത്യാഗത്തിന്റെ, വിശ്വാസദാർഢ്യത്തിന്റെ, സമർപ്പണത്തിന്റെ, ധ്യാനത്തിന്റെ പിക്കാസ് കൊണ്ട് കുഴിച്ചാൽ മാത്രം കണ്ടെത്താവുന്ന ആ ഉറവ മരുഭൂമിയുടെ പാറക്കെട്ടുകളിൽ നിന്ന് ഖനനം ചെയ്തെടുത്ത ചരിത്രം അയവിറക്കുന്നുണ്ട് ഹജ്ജ് വേള. സംസം, ആ തെളിനീരുറവയിൽ ഹാജറ ബീവിയുടെ പരവശമായ കാലടികളുടെ മൃദുമന്ത്രണമുണ്ട്. സൊഫാ മർവ മലകളുടെ അതിനിടയിലെ വറ്റിവരണ്ട താഴ്വരയുടെ ആത്മഹർഷമുണ്ട്. ഇസ്മായിൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കാൽവെള്ളയിലെ ചുവപ്പ് മാറാത്ത കുഞ്ഞു പാദപതനങ്ങളുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ അർപ്പണബോധത്തിൻ്റെ ഗരിമയും തെളിച്ചവുമുണ്ട്. സംസം, സംസം, അടങ്ങ് അടങ്ങ്. ഹാജറ ബീവി ആർത്തു വിളിച്ചില്ലായിരുന്നെങ്കിൽ അതിൻ്റെ ഒഴുക്ക് പ്രവചനാതീതമാകുമായിരുന്നു. ഭൂമിയുടെ മാറിടം ആവോളം ചുരത്തുമായിരുന്നു. മക്കയെ ഒന്നടങ്കം അത് മുക്കുമായിരുന്നു. ഇല്ല, അള്ളാഹുവിൻ്റെ താൽപ്പര്യമായിരുന്നു ആ തെളിനീരുറവക്ക് ആ പേര് ചാർത്തണമെന്നത്. അടങ്ങൂ എന്നർത്ഥം പേറുന്ന സംസം എന്ന വാക്ക് ഹാജറ ബീവി ഉച്ചരിക്കുവോളം അനുസ്യൂതമായി അത് ഒഴുകി. ആ ഒഴുക്കാണ് വിജനമായ മരുപ്പറമ്പിൽ ഒരു പുതു നാഗരികതയുടെ കൊടിക്കൂറ നാട്ടുന്നതിന് നിമിത്തമായത്. ഹജ്ജ് വേളയിൽ ആലു ഇബ്രാഹീമിനെ അകതാരിൽ വരുത്തുന്നു ഹാജിമാർ. ആത്മീയതയുടെ ഉത്തുംഗതയിൽ ഇബ്രാഹീമിലേക്കും ഇസ്മായിലിലേക്കും ഹാജറ ബീവിയിലേക്കും അവർ പരകായം ചെയ്യുന്നു. സൊഫാ മർവ കുന്നുകളിൽ ഹാജറയെ അനുകരിക്കുന്നു. ആത്മീയ ദാഹത്തിന്റെ മിടിപ്പിലേക്ക് സംസം തളിക്കുന്നു. പരീക്ഷണങ്ങളുടെ പേമാരിപ്പെയ്ത്തിൽ നനഞ്ഞ്, ഇടിവാളുകളെ മുറിച്ചു കടന്ന്, കനൽത്താരകളെ ചവിട്ടിക്കടന്ന്, വെയിൽ ചീളെറിഞ്ഞ് കളിക്കുന്ന നട്ടുച്ചയിൽ ആത്മചൈതന്യത്താൽ കുളിർന്ന്, ഒടുവിൽ അള്ളാഹുവിൻ്റെ പ്രീതിയിൽ പരിലസിച്ച് ചരിത്രത്തിൽ അജയ്യമായി നിൽക്കുന്ന ആ മഹിത കുടുംബത്തെ മക്കയിൽ ചെന്ന് ഹൃദയത്തിലേക്ക് പകർത്തിയെഴുതാനുള്ള തീർത്ഥാടനമാണ് പരിശുദ്ധ ഹജ്ജ്. ജംറയിൽ നാം എറിഞ്ഞു കളയുന്നത് നമ്മെ തന്നെയാണ്. ദുർബല നിമിഷത്തിൽ പിശാചിന് രാപ്പാർക്കാൻ ഒരിടം അനുവദിച്ച നമ്മുടെ മനസ്സിൻ്റെ മാലിന്യങ്ങളെയാണ്. നമ്മുടെ സിരകളിൽ ഇബ്ലീസ് നിറച്ചുവെച്ച പ്രതിലോമ ചിന്തകളെയാണ്. പൈശാചിക പ്രേരണയാലും ഭൗതിക വിധേയത്വത്താലും നരച്ചു തുടങ്ങിയ നമ്മിലെ അപരനെയാണ്. നമ്മുടെ ഹൃദയമടക്കുകളിൽ തമ്പുകെട്ടി പാർത്തിരുന്ന അരാജകത്വത്തെയാണ് നാം അറുത്തുകളയുന്നത്. ഹിമധവളിയാർന്ന രണ്ടു കീറത്തുണിയിൽ അറഫയിൽ നിൽക്കുമ്പോൾ ജീവിതത്തിൽ നമുക്ക് കൈമോശം വന്ന ആ ശുഭ്രതയെയാണ് നാം തിരിച്ചുപിടിക്കുന്നത്. മഹ്ശറിൽ നിന്ന് വിയർക്കാതിരിക്കാൻ കാബയ്ക്ക് ചുറ്റും നിന്ന് വിയർത്തേ തീരൂ. പ്രദക്ഷിണം ചെയ്ത് മടങ്ങുമ്പോൾ ഒരു കാബ നെഞ്ചിൽ പണിതേ തീരൂ. ചിന്തയിൽ സംസം പോലെ തെളിമയാർന്ന ഒരു പൊയ്ക തടം കെട്ടി നിർത്തിയേ മതിയാകൂ. ചാരമാകാൻ വേണ്ടി തീനാളത്തിനു ചുറ്റും പറക്കുന്ന പൂമ്പാറ്റയാണ് തവാഫ്. തീറ്റ കണ്ടെത്താനായി ആകാശത്തിൽ റാഗിപ്പറക്കുന്ന പരുന്താണ് സായി. പൂമ്പാറ്റയും പരുന്തുമാകുന്ന അനുപമ മുഹൂർത്തങ്ങൾ, അനവദ്യ സുന്ദര നിമിഷങ്ങൾ, ആത്മീയതയാൽ ദീപ്തമായ അനുഭൂതികൾ, ഉത്കർഷങ്ങൾ.
തവക്കുൽ ആ വാക്ക് ഉച്ചരിക്കുമ്പോഴും ജീവിതത്തിൽ തുന്നിച്ചേർക്കുമ്പോഴും ആലു ഇബ്രാഹീമിനെ സ്മരണയിൽ കൊണ്ടുവരാതിരിക്കാനാവില്ല ഒരു വിശ്വാസിക്കും. തൻ്റെ പ്രിയതമയെയും നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച കൈക്കുഞ്ഞിനെയും വിജനമായ മരുപ്പറമ്പിൽ വിട്ടേച്ചു പോരാൻ തവക്കുലിൻ്റെ തെളിച്ചമില്ലാത്ത ഏതു പിതാവിനാണ് കഴിയുക? അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ മരുഭൂവാസമെന്നറിഞ്ഞ പ്രിയതമയുടെ സർവവും നാഥനിൽ ഭരമേൽപ്പിക്കാനുള്ള മാനസികാവസ്ഥ ഏതു ചരിത്രത്തെയാണ് ഉജ്ജ്വലിപ്പിക്കാതിരിക്കുക? പിതാവിൻ്റെ സ്വപ്നദർശനാനന്തരം മൂർച്ചയുള്ള കഠാരയ്ക്ക് കീഴെ ബലിക്കല്ലിലേക്ക് സുസ്മേരവദനനായി കഴുത്തു നീട്ടിക്കൊടുക്കാൻ വിമുഖത കാട്ടാത്ത തവക്കുലിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഉദാത്തമായ നിദർശനമാകുന്ന ഒരു മകനെ എത്ര പകർത്തിയാലാണ് മതിയാകുക? ആത്മാവിൻ്റെ ഉൾവിളിയിൽ നിർവഹിക്കേണ്ട കർമ്മമാണ് ഹജ്ജ്. സമ്പത്ത് കുമിഞ്ഞുകൂടുമ്പോൾ നിർവഹിക്കേണ്ട ഒന്നല്ല. പാപക്കറ ഒന്നിനുമീതെ ഒന്നായി പതിഞ്ഞ് നരച്ചുപോയ ജീവിതത്തെ അലക്കി വെളുപ്പിക്കാനും തിരിച്ചുപിടിക്കാനും ആത്മാവിൻ്റെ ഉൾവിളി ഉയർന്നേ മതിയാകൂ. മക്ക വിളിച്ചുകൊണ്ടേയിരിക്കും. ഹൃദയത്തിൽ കാതുള്ളവർ മാത്രം കേൾക്കുന്ന വിളി. വിലങ്ങനെ എത്ര കടലുകൾ ഒഴുകിപ്പരന്നാലും എത്ര ഭൂഖണ്ഡങ്ങൾ ഉയർന്നു നിന്നാലും രാജ്യാതിർത്തികൾ മുള്ളുവേലികളിൽ തട്ടി മുറിവേറ്റു നിന്നാലും നമ്മിലേക്കെത്തുന്ന വിളി. പൊള്ളിക്കിടന്ന മരുഭൂമിയെ മഴവിരലാൽ തൊടുന്ന പോലെ നമ്മുടെ ആത്മാവിനെ സ്പർശിക്കുന്ന വിളി. ആത്മവിമലീകരണത്തിൻ്റെ കൊടുംപാത താണ്ടിക്കടക്കുന്നവനിൽ ഒരു ഇബ്രാഹീമുണ്ട്, ഇസ്മായിലും ഹാജറയുമുണ്ട്. ആ പരമ്പരയുടെ കണ്ണി വന്നു മുട്ടുന്ന മുഹമ്മദ് എന്ന അന്ത്യപ്രവാചകനുമുണ്ട്. പ്രവാചക ജീവിതത്തിൻ്റെ ദീപ്തിയെ സ്വജീവിതത്തിൽ പകർത്തിയെടുത്ത് പ്രതിഫലിപ്പിച്ച അനുചരന്മാരേറെയുണ്ട്. നമ്മുടെ ഹൃദയമൊന്ന് കുഴിച്ചു നോക്കൂ, ആരെല്ലാമുണ്ടവിടെ? ഹൃദയവനിയിലെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് കിനിയുന്ന ഉറവ കലക്കുവെള്ളമാണോ? അരുചി നിറഞ്ഞതാണോ? അടങ്ങൂ അടങ്ങൂ എന്നെത്ര ശഠിച്ചിട്ടും അടങ്ങാതെ അത് നമ്മെ തന്നെയും ചുറ്റുപാടിനെയും ഇസ്ലാമിക സംസ്കാരത്തെയും മുക്കിക്കൊല്ലാൻ പാകത്തിൽ ഒരു പ്രളയമായി വാപ്പിളർത്തുന്നുണ്ടോ? തിരിച്ചു കയറാനാവാത്ത വിധം ചുഴിയിൽ അകപ്പെടുത്തുന്നുണ്ടോ? അണകെട്ടി തടയാനാവാത്ത വിധം ഭീമാകാരം കൊള്ളുന്നുണ്ടോ? ആലു ഇബ്രാഹീമിൻ്റെ കാടുപിടിച്ച് കിടക്കുന്ന ആ പാത വെട്ടിത്തെളിക്കാൻ സമയമായിരിക്കുന്നു. ഹൃദയത്തിൽ എവിടെയോ തുരുമ്പ് പിടിച്ച് കിടക്കുന്ന പിക്കാസെടുക്കാൻ ഉൾവിളി ഉയരേണ്ടിയിരിക്കുന്നു. ത്യാഗത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും പിക്കാസുകൊണ്ട് കുഴിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലെ പാറകൾ പൊടിഞ്ഞു തുടങ്ങും. പൊടുന്നനെയല്ല, ക്രമാനുഗതമായി. ആ പാറകളിൽ നിന്ന് ഉറവ കിനിയാൻ തുടങ്ങും, സംസം പോലെ കലർപ്പില്ലാത്തത്. ഹൃദയത്തിൽ തളം കെട്ടിക്കിടക്കുന്ന ഇരുട്ടിനെ അലിയിച്ച് ഒരു ജ്യോതി തെളിയാൻ തുടങ്ങും. നൂറുൻ അലാ നൂർ, പ്രകാശത്തിനുമേൽ പ്രകാശമെറ്റിച്ചവൻ്റെ, വാനഭുവനങ്ങളുടെ വിളക്കായവൻ്റെ സവിധത്തിലേക്ക് ചാലുകീറുന്ന പ്രക്രിയകൾക്ക് അത് നാന്ദിയാകും. മക്കയിൽ നിന്ന് സ്വദേശത്തേക്ക് തീർത്ഥാടകൻ മടങ്ങുമ്പോൾ ഹൃദയത്തിലൊരു തടാകമുണ്ടാകും. പാറക്കെട്ടുകളിൽ നിന്ന് കിനിയുന്ന തെളിനീര് പോലെ തെളിമയാർന്നത് ഹൃദയ സരസ്സിലെ സംസം ഉറവകൾ. പിന്നീടുള്ള കർമ്മപഥങ്ങളിലാണ് അത് ഓളം വെട്ടുക. ഡോക്ടർ അലി ശരീഅത്തിയുടെ ഹജ്ജ് എന്ന കൃതിയിലെ രണ്ടു വരികൾ.